തങ്ങൾക്ക് ബാലികേറാമലയായ കേരളത്തിൽ നിന്ന് പരമാവധി ലോക്സഭാ സീറ്റുകൾ നേടിയെടുക്കാനുള്ള കഠിന പരിശ്രമത്തിലാണ് BJP. ഇത് മുന്നിൽ കണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടികയായിരിക്കും പാർട്ടി മുന്നോട്ട് വയ്ക്കുക. അപ്രതീക്ഷിത പ്രമുഖർ ഉൾപ്പെടുന്ന പട്ടിക ഈ മാസത്തോടെ തന്നെ പുറത്തുവിട്ടേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ സ്ഥാനാർത്ഥികളാവണം എന്നതിനെക്കുറിച്ച് പാർട്ടി തീരുമാനത്തിലെത്തിയിട്ടുണ്ടെന്നതും അവർ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്നുമാണ് റിപ്പോർട്ടുകൾ. ഏറെ വിജയസാധ്യത കൽപ്പിക്കുന്ന തൃശൂരിൽ നടൻ സുരേഷ് ഗോപിയെ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ കളത്തിലിറക്കി BJP വൻ മേൽക്കൈയാണ് നേടിയിരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ വിജയമുറപ്പിക്കാൻ പ്രധാനമന്ത്രി മോദി കഴിഞ്ഞയാഴ്ച തൃശൂരിലെത്തുകയും ചെയ്തു. പാർട്ടിയുടെ ശക്തി വിളിച്ചറിയിക്കാൻ സംഘടിപ്പിച്ച സ്ത്രീശക്തി സംഗമം വൻ വിജയമാവുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിലൂടെ ലഭിച്ച മുൻതൂക്കം പരമാവധി മുതലാക്കിയാൽ കൂടുതൽ സീറ്റുകളിൽ വിജയം അനായാസമാണെന്നാണ് പാർട്ടി കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. അടുത്തു തന്നെ മോദി വീണ്ടും കേരളത്തിലെത്തുന്നുമുണ്ട്. പത്തനംതിട്ടയിൽ നടൻ ഉണ്ണി മുകുന്ദനായിരിക്കും BJP സ്ഥാനാർത്ഥിയെന്നാണ് റിപ്പോർട്ട്. മാളികപ്പുറം എന്ന സിനിമയിലൂടെ കരിയർ ബ്രേക്ക് ലഭിച്ച ഉണ്ണി മുകുന്ദനെ സ്ഥാനാർത്ഥിയാക്കുന്നത് വിശ്വാസികളുടെ വോട്ട് കിട്ടാൻ സഹായിക്കുമെന്നാണ് വിലയിരുത്തുന്നത്. BJPയോട് പരസ്യമായ ആഭിമുഖ്യവും unni mukundan പുലർത്തുന്നുമുണ്ട്. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് അദ്ദേഹവുമായി പാർട്ടി കേന്ദ്രങ്ങൾ ഇതിനകം ആശയവിനിമയം നടത്തിയിട്ടുണ്ടത്രേ. കുമ്മനം രാജശേഖരന്റെയും PC ജോർജിന്റെയും പേരും ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു നാളുകളായി പത്തനംതിട്ട കേന്ദ്രീകരിച്ചാണ് കുമ്മനം പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇവരെക്കാളേറെ വിജയസാധ്യത ഉണ്ണി മുകുന്ദനാണെന്നാണ് ചില പ്രവർത്തകർ പറയുന്നത്. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനെ നിർത്തിയാൽ തിരുവനന്തപുരവും കൂടെ പോരുമെന്നാണ് പാർട്ടി കരുതുന്നത്. വിദേശകാര്യമന്ത്രി ജയശങ്കർ മത്സരിച്ചാലും വിജയം ഉറപ്പാണെന്നാണ് കണക്കുകൂട്ടൽ. ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ആറ്റിങ്ങലിൽ വി മുരളീധരനായിരിക്കും സ്ഥാനാർത്ഥിയെന്ന് ഇതിനകം തന്നെ ഏറെക്കുറെ വ്യക്തമായിട്ടുമുണ്ട്. അതിനിടെ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ INL മത്സരിക്കുമെന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിൽ. ഇടതുമുന്നണിയിൽ സീറ്റ് ആവശ്യപ്പെടും, എവിടെ മത്സരിക്കണമെന്നത് ചർച്ചയിലൂടെ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കോഴിക്കോട്ട് ചേർന്ന INL സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിന് ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് INL സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിട്ടുമുണ്ട്. ഇടതുപക്ഷ മുന്നണിയുമായി ചർച്ച ചെയ്തുകൊണ്ടേ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരുത്താൻ കഴിയുകയുമുള്ളൂ. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സ്വീകരിക്കുന്നത് തെറ്റായ നയമാണ്. അയോധ്യയിൽ രാമക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്ന ജനുവരി 22-ന് INL കോഴിക്കോട്ട് സൗഹാർദ്ദ സംഗമം നടത്തും. LDF convener EP Jayarajan ഉദ്ഘാടനം ചെയ്യും. വിവിധ മത സാമൂഹിക രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ പങ്കെടുക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതിനിടെ അടുത്ത ചൊവ്വാഴ്ചയും ബുധനാഴ്ചയും പ്രധാനമന്ത്രി കേരളത്തിലുണ്ടാകും. ചൊവ്വാഴ്ച വൈകിട്ട് 5-ന് കൊച്ചിയിൽ റോഡ് ഷോയിൽ മോദി പങ്കെടുക്കും. ബുധനാഴ്ച രാവിലെ 7-ന് ഗുരുവായൂരിലെത്തുന്ന മോദി സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം, സമൂഹ വിവാഹം എന്നീ ചടങ്ങുകളിൽ പങ്കെടുക്കും. കൂടാതെ ക്ഷേത്ര ദർശനവും നടത്തും. കൊച്ചിയിൽ പാർട്ടി നേതൃയോഗത്തിലും വിവിധ കേന്ദ്ര പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങിലും പങ്കെടുത്തതിനു ശേഷം ഉച്ചതിരിഞ്ഞ് പ്രധാനമന്ത്രി മടങ്ങിപ്പോകും. ജനുവരി 3-ന് പ്രധാനമന്ത്രി കേരളത്തിലെത്തിയിരുന്നു. സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിലുള്ള പരിപാടിക്കായി തൃശൂരിലെത്തിയ നരേന്ദ്രമോദി റോഡ് ഷോ നടത്തിയ ശേഷമാണ് വേദിയിലെത്തിയത്. സ്വരാജ് റൗണ്ട് മുതൽ നായ്ക്കനാൽ വരെ 1.5 കിലോമീറ്ററിലായുള്ള റോഡ് ഷോയിൽ ആയിരങ്ങളെയാണ് മോദി അഭിവാദ്യം ചെയ്തത്. തേക്കിൻകാട് മൈതാനത്ത് നടന്ന മഹിളാ സമ്മേളനമായ സ്ത്രീശക്തി മോദിക്കൊപ്പം പരിപാടിയിൽ PT Usha, Minnu മണി തുടങ്ങിയവരും പങ്കെടുത്തു. ഇതിനൊപ്പം തന്നെ പെൻഷൻ പ്രശ്നത്തിലൂടെ ശ്രദ്ധ നേടിയ മറിയക്കുട്ടിയും വേദിയിലെത്തിയിരുന്നു. News desk, Kerala Kaumudi.